ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും കൺസീലറുമൊക്കെയാണ് ഇപ്പോൾ മലയാളം ബിഗ് ബോസ് വീട്ടിലെ ചൂടുള്ള തർക്കവിഷയം. ഒരു വശത്ത് ജിസേലും മറുവശത്ത് അനുമോളുമാണ് ഉള്ളത്. ബാഡ്ജില്ലാത്ത ജിസേൽ മേക്കപ്പ് സാധനങ്ങൾ ഒളിച്ചുവെച്ച് ഉപയോഗിക്കുന്നു എന്നാണ് അനുമോൾ ആരോപിക്കുന്നത്. ബീട്രൂട്ട് കഷ്ണം ലിപ്സ്റ്റിക്കായി ഉപയോഗിക്കുന്നുവെന്നും ആര്യന്റെ ബാഗിൽ നിന്ന് അനുവാദമില്ലാതെ മേക്കപ്പ് സാധനങ്ങളെടുത്ത് ഉപയോഗിക്കുന്നു എന്ന് വേണ്ട, ജിസേലിനെ പിറകെ നടന്ന് ആക്രമിക്കുകയാണ് അനുമോൾ. വീട്ടിലെ മറ്റുള്ളവരെല്ലാം നിയമങ്ങൾ പാലിക്കുമ്പോൾ ജിസേലിന് മാത്രം എന്താണ് പ്രത്യേകത എന്നാണ് അനുമോളുടെ ചോദ്യം. അതിനിടെ ജിസേലിന്റെ ബാഗ് പരിശോധനയും നടന്നു. ചുരുക്കി പറഞ്ഞാൽ അനുമോളും ജിസേലും തമ്മിലുള്ള അടിയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ പ്രധാന വിഷയം. ജിസേൽ നിയമം തെറ്റിച്ചാലും ഇല്ലെങ്കിലും അനുമോൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ശരിയല്ലെന്നാണ് ബിഗ് ബോസ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അനുമോൾ ജിസേൽ ഇപ്പോൾ ഇതാണല്ലോ കണ്ടന്റ്. ജിസേൽ അവൾ റൂൾ തെറ്റിക്കുന്നത് ശരി തന്നെയാണ്. പല സാധനങ്ങളും മാറ്റിവെക്കാറുണ്ട്. അതെല്ലാം ബിഗ് ബോസ് കാണുന്നുണ്ട്. ഈ കാര്യത്തിൽ അവളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല. പക്ഷേ ഒരാളുടെ പേഴ്സണൽ ബാഗ് അവരില്ലാത്ത സമയത്ത് തപ്പുന്നത് മോശം തന്നെയാണ്. അവർ ഉള്ളപ്പം നോക്കുന്നത് കൊഴുപ്പല്ല, അല്ലാതെ പക്ഷം മോശം തന്നെയാണ്. പിന്നെ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കേട്ടു, എല്ലാ ആണുങ്ങളും എന്താ ഒരു പെണ്ണിനെ കാണുമ്പോൾ എല്ലാം പിറകിൽ പോകുന്നേ, വെറും മുണ്ണകളാണെന്നൊക്കെ. ആ സ്റ്റേറ്റ്മെന്റ് നല്ലതായി തോന്നിയില്ല. ഇവൾ പെണ്ണ് തന്നെയല്ലേ, ഇവരെ പിറകിൽ വന്നാൽ ഇവരും ഇത് തന്നെ പറയോ? അവൾ മാറ്റിയ ഐറ്റംസ് മാറ്റിവെക്കുന്നതിനെയും മറ്റു കാര്യങ്ങൾ പറയുന്നതും ഒക്കെയാണ്. ബട്ട് ഇത്തരം സ്റ്റേറ്റ്മെന്റ് ശരിയായി തോന്നുന്നില്ല. പിന്നെ ബിഗ് ബോസ് ഇവരെ ഏൽപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ അവരെ ബാഗ് തപ്പാൻ. അവിടെ എഴുപത്തൊമ്പത് ക്യാമറയുണ്ട്, അവർ കാണുന്നുണ്ട് എല്ലാം. വെറുതെ ചൊറിയും, എന്നിട്ട് കിട്ടും, എന്നിട്ട് കരയും. ചില നേരത്തെ കുലസ്ത്രീയാവുന്നതും കാണാം. അന്ന് തന്നെ അക്ബറിന്റെ നോട്ടം ശരിയല്ല പറഞ്ഞത്, അങ്ങനെ തന്നെയല്ലേ പുറത്ത് ഔട്ട് പോകുന്നത്, വേറെ രീതിയിലായിരിക്കും. അതൊക്കെ മാറ്റി നിർത്തിയാൽ നല്ല ഗെയിമർ ആവാം. പിന്നെ എല്ലാവർക്കും അറിയാലോ ബിഗ് ബോസ് ആണ്, കുറേ ദിവസം നിൽക്കേണ്ടി വരും വീട്ടുകാരെ വിട്ട്. എന്നിട്ടിരുന്ന് അവരെ മിസ് ചെയ്യുന്നു പറഞ്ഞിട്ട് എന്തിനാ കരയുന്നേ, അത്ര ഇതുണ്ടെങ്കിൽ വീട്ടിൽ പോവാലോ പറഞ്ഞാൽ ബിഗ് ബോസ് ആണ് അവിടെ. ഇപ്പോൾ ആര് കരഞ്ഞാലും എന്ത് ചെയ്താലും അതവിടുത്തെ ഗെയിമായിട്ടേ തോന്നുന്നു. ആ ഷോ അങ്ങനെയാണ്. വരും ദിവസങ്ങളിൽ ലാലേട്ടൻ ജിസേലിന് പണിഷ്മെന്റ് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അനുമോൾ ഈ സ്റ്റേറ്റ്മെന്റ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് കുറിപ്പ്. മറ്റൊരു കുറിപ്പ് ഇങ്ങനെ: മറ്റൊരാളുടെ സ്വകാര്യതയിൽ തലയിടുക അനുമോൾ ചെയ്യുന്നത് ശരിക്കും തെറ്റല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനുമോൾ ജിസേലിനെക്കുറിച്ചാണ് എപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ പരാതി പറയുന്നത്. കൂടാതെ വീട്ടിൽ ബാക്കിയുള്ളവരാരും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും ജിസേൽ മാത്രം നിയമം തെറ്റിച്ച് മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് പലരും റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ ജിസേൽ അറിയാതെ അനുമോൾ ജിസേലിന്റെ ബാഗ് പരിശോധനയും നടത്തി മേക്കപ്പ് സാധനങ്ങളൊക്കെ ക്യാമറയിൽ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തിന്റെ പേരിലായാലും മറ്റൊരാളുടെ ബാഗ് അവരുടെ അനുവാദമില്ലാതെ അവരുടെ അസാന്നിധ്യത്തിൽ പരിശോധിക്കുന്നത് ശരിയാണോ? മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമല്ലേ അത്?